എന്തായിരുന്നു പീതാംബരന്റെ ആത്മഹത്യയുടെ ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്? അന്വേഷണ സംഘം പീതാംബരന്റെ വീട് പരിശോധനയിൽ അന്വേഷണ സംഘത്തിന് അദ്ദേഹത്തിന്റെ സ്വകാര്യ ഡയറിയും മനോരോഗ ഡോക്ടറായ ഡോക്ടർ ആർ ആർ വർമ്മയുടെ ചില മരുന്ന് കുറിപ്പുകളും കിട്ടുന്നു. ഡോക്ടർ ആർ ആർ വർമ്മയുടെ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷനും എറണാകുളത്തുള്ള രാജു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയ എസ്കസിൻ പോലുള്ള മനോരോഗത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളും ലഭിക്കുന്നു. അങ്ങനെ അന്വേഷണ സംഘം ആർ ആർ വർമ്മയിലേക്ക് നീങ്ങുകയാണ്. അന്വേഷണ സംഘം പീതാംബരന്റെ ഫോട്ടോ ആർ ആർ വർമ്മ കാണിച്ച് ഇദ്ദേഹത്തെ അറിയുമോ എന്ന് അന്വേഷിക്കുന്നു. ഡോക്ടറിന്റെ മറുപടിയായിരുന്നു അവരെ ഞെട്ടിച്ചത്. അദ്ദേഹം ആദ്യം ചോദിച്ചത്, ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു അല്ലേ? അതോടൊപ്പം ഡോക്ടർ കൂട്ടിച്ചേർത്ത് പറഞ്ഞത് പീതാംബരന് ആത്മഹത്യ പ്രവണതയുള്ള ഷിസോഫ്രീനിയ എന്ന മാനസിക രോഗമുണ്ടെന്നും ഞാൻ അദ്ദേഹത്തിനോട് രണ്ടു വർഷം തുടർച്ചയായി മരുന്നുകൾ കഴിക്കണമെന്നും മരുന്നുകൾ തുടർച്ചയായി കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കൂടുതലാകുമെന്നും ഞാൻ പീതാംബരനോട് പറഞ്ഞിരുന്നു. അതോടൊപ്പം പീതാംബരന്റെ സ്വകാര്യ ഡയറിയിൽ കണ്ട മരണമേ സ്വാഗതം എന്ന അർത്ഥശൂന്യമായ കവിതാശകലങ്ങളും കുറിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്വകാര്യ ഡയറിയിൽ മറ്റൊരിടത്ത് കണ്ടത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യവും ഒരു അപമാനവുമായിരുന്നു. അതിങ്ങനെയാണ്: മായയുടെ അമ്മ ഡോക്ടറുടെ കുറിപ്പുമായി വീട്ടിൽ വന്നിരുന്നു. അച്ഛൻ അതിനെപ്പറ്റി എന്നോട് ചോദിച്ചു. എനിക്ക് അസുഖം വന്നു, അച്ഛൻ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഈ വരികളെപ്പറ്റി അന്വേഷണ സംഘം പീതാംബരന്റെ അച്ഛനായ ദാമോദരനോട് അന്വേഷിച്ചപ്പോൾ ദാമോദരൻ അതിനെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: പീതാംബരന് മായ എന്നൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. അവളെ കല്യാണം കഴിച്ചാൽ അദ്ദേഹത്തിന് അസുഖങ്ങളൊക്കെ മാറുമെന്ന് ഒരു ഡോക്ടർ എഴുതുന്നത് പോലെ കത്തെഴുതി മായയുടെ അച്ഛൻ അയച്ചു കൊടുക്കുക. ആ കത്തുമായി മായയുടെ അമ്മ പീതാംബരന്റെ വീട്ടിലൊന്ന് വഴക്കുണ്ടാക്കുകയാണ്. ആ സംഭവത്തിന് ശേഷം പീതാംബരന്റെ അച്ഛൻ ദാമോദരൻ പീതാംബരനെ ശാസിക്കുകയാണ്. ആ ശാസനയിൽ പീതാംബരൻ അലറി വിളിച്ച് അക്രമാസക്തനാവുകയാണ്. ഉടൻ തന്നെ പീതാംബരന്റെ വീട്ടുകാര് പീതാംബരനെ മനോരോഗ വിദഗ്ധനായ ആർ ആർ വർമ്മയെ കാണിക്കണം. ഡോക്ടർ വർമ്മയുടെ നിർദ്ദേശമനുസരിച്ചിട്ട് രണ്ട് മരുന്നുകൾ അദ്ദേഹത്തിന് കുറിച്ചു കൊടുക്കുകയാണ്. പീതാംബരൻ ആ മരുന്ന് അഞ്ചു മാസം മാത്രം കഴിച്ചിട്ട് ആ മരുന്ന് നിർത്തുകയാണ്. ആ മരുന്നാണ് അന്വേഷണ സംഘത്തിന് എൻ്റെ വീട്ടിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങനെ ആർ ആർ വർമ്മ അദ്ദേഹത്തിന്റെ മാനസിക പ്രശ്നത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഷിസോഫ്രീനിയ എന്ന തലച്ചോറിനെ ബാധിക്കുന്ന രോഗം പതിനാറിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഉണ്ടാകുക. പാരമ്പര്യം, ജനിതക വൈകല്യങ്ങൾ, തലച്ചോറിനുണ്ടാകുന്ന രാസപരിണാമങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങളാൽ ഇതുണ്ടാകാമെന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രോഗത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പലവിധ വകഭേദങ്ങളുണ്ടെങ്കിൽ ഈ രോഗത്തിന്റെ പ്രാരംഭ ദിശ എല്ലാ രോഗലക്ഷണങ്ങളും പ്രകടമാവുകയില്ല. എന്നാലോ എന്തെങ്കിലും തൊഴിൽ ചെയ്യാനോ സാധാരണ ജീവിതം നയിക്കാനോ ഈ രോഗലക്ഷണമുള്ളവർക്ക് കഴിയുകയും ചെയ്യും. എന്നാൽ വികലമായ ചിന്തകളും മാനസിക വിഭ്രാന്തികളും എപ്പോഴും ഈ രോഗലക്ഷണങ്ങളുള്ള ആൾക്കാരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. മനസ്സിനെ വ്രണപ്പെടുത്തുന്ന പ്രേമ നൈരാശ്യം പോലുള്ള എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചാൽ മനസ്സിന്റെ താളം തെറ്റുകയും നാൽപ്പത് ശതമാനം വരെ ആത്മഹത്യാ പ്രവണത കാണിക്കുകയും ചെയ്യും. മരുന്ന് കഴിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഈ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിലും പൂർണ്ണമായും രോഗം ശമനം സാധ്യമല്ല എന്നും ഡോക്ടർ ആർ ആർ വർമ്മ അഭിപ്രായപ്പെടുന്നു. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, ഷിസോഫ്രീനിയ രോഗി മരണത്തെപ്പറ്റി സംസാരിക്കുകയോ എഴുതുകയോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അടിയന്തര ചികിത്സ നൽകുകയും അടിയന്തര ചികിത്സ രോഗിക്ക് നൽകില്ല എങ്കിൽ സമീപ ഭാവിയിൽ അദ്ദേഹം അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. പീതാംബരന് അയാളുടെ ബന്ധത്തിലുള്ള മായ എന്ന പെൺകുട്ടിയോട് ഏകപക്ഷീയമായ സ്നേഹം തോന്നുകയാണ്. പക്ഷേ മായയെ വേറൊരാൾ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിന് ശേഷം പീതാംബരന്റെ രോഗം മൂർച്ഛിക്കുകയും ചെയ്യുക. അദ്ദേഹത്തിനെ വേറൊരാൾ വിവാഹം കഴിച്ചതാകാം പീതാംബരന്റെ രോഗം മൂർച്ഛിക്കാനുണ്ടായ കാരണമെന്നും അദ്ദേഹം പറയുന്നു. പീതാംബരന്റെ മരണം ആത്മഹത്യയാണെന്ന വിശ്വസനീയമായ തെളിവുകൾ ലഭിക്കുകയും എന്നാൽ കൊലപാതകമാകാം എന്നുള്ള തെളിവുകൾ ലഭിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്വേഷണ സംഘം ആലുവ മജിസ്ട്രേറ്റ് കോടതിക്ക് ഏപ്രിൽ മുപ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. പക്ഷെ പീതാംബരന്റെ അച്ഛൻ പുനരന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്.